ഇതാണ് ബാജ്ര, പേൾ മില്ലറ്റ്, കമ്പ് എന്ന് പറയും മലയാളത്തിൽ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ദോശ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് കമ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് ആദ്യം കഴുകിയെടുക്കാം. മില്ലറ്റ്സിൽ പൊതുവെ വെള്ളത്തിൽ അലിയുന്ന ഫൈബറുകൾ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 3-4 പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിലുള്ള ഫൈബർ കുറേയൊക്കെ ഈ വെള്ളത്തിൽ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് മില്ലറ്റ് പതുക്കെ ഒരു പ്രാവശ്യമേ കഴുകാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം കളഞ്ഞ് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. 6 മുതൽ 8 മണിക്കൂർ വരെ ഇത് കുതിർത്തെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1/2 കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് ഇതും കുതിർത്താനായിട്ട് വെക്കണം. ഈ മില്ലറ്റും ഉഴുന്നും കുതിർക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതിനി അരച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വിധം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ ഇതിലേക്ക് കമ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കുറച്ചുള്ളത് കൊണ്ട് മിക്സിയിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രൈൻഡറിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മില്ലറ്റും ഉഴുന്നും കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട്. 7-8 മണിക്കൂർ എടുക്കും പൊന്തി വരാനായിട്ട്. അപ്പം ഞാനിതൊരു പ്ലേറ്റ് കൊണ്ട് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ 7-8 മണിക്കൂർ കഴിഞ്ഞു. ഇവിടെ കുറച്ച് തണവ് കൂടുതലുള്ള കാരണം അത്ര നന്നായിട്ട് പൊന്തിയിട്ടൊന്നുമില്ല മാവ്, എന്നാലും പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഇളക്കി ഇനി നമുക്കിത് വെച്ച് ദോശ തയ്യാറാക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയും ചെയ്തെടുക്കാം. ഇഡ്ഡലിയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കമ്പ് വെച്ചിട്ട്, അതുകൊണ്ട് ഞാൻ ദോശയാണ് തയ്യാറാക്കുന്നത്. മില്ലറ്റിൻ്റെ ദോശയുടെ കൂടെയൊക്കെ ഞാനെപ്പോഴും ചമ്മന്തിയേക്കാളും കറികളാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ അധികം അറിയില്ല, അവർ കഴിച്ചോളും ധൈര്യമായിട്ട്. നെയ്യ് ഇതുപോലെ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ദോശകളും ചെയ്തെടുക്കാം.